ഹായ് ആൾ, എല്ലാവരെയും സനയുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പുതിയ വീഡിയോ റാഗി കിണ്ണത്തപ്പമാണ്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ വളരെ ആരോഗ്യപരമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വായിലിട്ടാൽ നാവിൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ തയ്യാറാക്കിയ ഈ കിണ്ണത്തപ്പത്തിന് വളരെ കുറച്ച് സമയം മാത്രം മതി, അതുപോലെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും. ഇത് ആരോഗ്യപരമായി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നമുക്ക് നോക്കണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിണ്ണത്തപ്പത്തിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ശർക്കരപ്പൊടി, റാഗിപ്പൊടി, പിന്നെ ഗീ, അതുപോലെ കോക്കനട്ട് മിൽക്ക്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും. ഇതിൻ്റെ അളവൊക്കെ ഞാൻ പിന്നെ പറയാം. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് എല്ലാ വശവും പുരളുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പ്ലേറ്റിലെ എല്ലാ വശത്തും നെയ്യ് പുരട്ടി വെച്ചു. ഇനി കിണ്ണത്തപ്പത്തിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യമായി ഒരു കപ്പ് റാഗിപ്പൊടി അരിച്ചെടുത്തത്, പിന്നെ അര സ്പൂൺ ഏലക്കാപ്പൊടി, അതിനോടൊപ്പം മുക്കാൽ കപ്പ് ജാഗറി പൗഡർ, ശർക്കര പൊടിയാണ്, നല്ല പൊടിയാണ്. അതുപോലെ ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലും. ഞാനിവിടെ തേങ്ങാപ്പാലിന് പകരം കോക്കനട്ട് മിൽക്ക് പൗഡറാണ് കലക്കി ചേർത്തത്. അതിനോടൊപ്പം ഒരു അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർക്കണം. വെള്ളം കൂടുതൽ ചേർക്കണം, എന്നാലേ മിക്സെല്ലാം നന്നായിട്ട് ഇതിലേക്ക് അലിഞ്ഞ് കട്ടയില്ലാതെ യോജിച്ച് വരികയുള്ളൂ. ഇൻഗ്രീഡിയൻസ് എല്ലാം കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഗീ ചേർക്കുക. ഇനി ഈ മിക്സിനെ ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതിന് അധികം സമയമൊന്നും ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് കുറുകി തുടങ്ങും. മിക്സ് നന്നായിട്ട് കുറുകി വന്ന് തുടങ്ങി. രുചിച്ച് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി മധുരം ചേർക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ശർക്കര ചേർത്തു. കരടില്ലാത്ത കട്ട ശർക്കരയാണ്. കട്ട ശർക്കരയല്ല, അത് കുറച്ച് പേസ്റ്റ് പോലെ ഇരിക്കുന്നതാണ്. ഇതിവിടെ ഇങ്ങനെ കിട്ടുന്നതാണ്.
ചേർത്ത ശർക്കര അലിഞ്ഞു വന്നതിന് ശേഷം ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കുക. നെയ്യ് ചേർത്തപ്പോൾ നല്ലൊരു ഗ്ലോസി ലുക്ക് വന്നിട്ടുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറുക്ക് പാനിൽ നിന്ന് വിട്ടു വരുന്ന രീതിയിൽ വേണം ഇത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ റൈറ്റ് കൺസിസ്റ്റൻസി. കുറുക്ക് പാകമായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നെയ്യ് തടവി വെച്ച പാത്രത്തിലേക്ക് മാറ്റാം. കാണുമ്പോൾ തന്നെ അറിയാം ഇത് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. സ്പാറ്റുല വെച്ച് എല്ലാ വശത്തും സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം പാത്രം ഒന്ന് ചെറുതായി തട്ടി കൊടുക്കുക. എന്നിട്ട് നെയ്യ് തേച്ച സ്പൂൺ വെച്ച് മുകൾ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം രണ്ട് മണിക്കൂർ ഇത് തണുക്കാൻ വയ്ക്കുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞു. കിണ്ണത്തപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് നമ്മുടെ കിണ്ണത്തപ്പം പതുക്കെ ഒന്ന് കമഴ്ത്തി ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുക. നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ കിണ്ണത്തപ്പം പെട്ടെന്ന് തന്നെ ഇളകി വരും. നോക്കൂ, നല്ല രസമുണ്ട് കാണാൻ. ചോക്ലേറ്റിലുണ്ടാക്കിയതുപോലെ തോന്നും. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകും. വളരെയധികം സോഫ്റ്റായ ഒരു കിണ്ണത്തപ്പമാണിത്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും. വായിലിട്ടാൽ നാവിൽ അലിഞ്ഞു ചേരുന്ന രീതിയിലാണ്, അത്രയ്ക്ക് സോഫ്റ്റാണ്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അരിയിലുണ്ടാക്കുന്ന കിണ്ണത്തപ്പത്തിനേക്കാൾ വളരെയധികം ഹെൽത്തിയാണ് റാഗിയിലുണ്ടാക്കുന്നത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഒരു നാല് മണി പലഹാരമായിട്ടും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഡയബറ്റീസ് ബാധിച്ചവർക്ക് ആഴ്ചയിലൊരിക്കൽ ട്രൈ ചെയ്യാവുന്നതുമാണ്. ഈ കിണ്ണത്തപ്പം എത്രയധികം സോഫ്റ്റും പെർഫെക്റ്റുമാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.